കൊട്ടാരക്കരയിൽ I T മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി K N Balagopal. I T I T അനുബന്ധ മേഖലയിൽ അഞ്ഞൂറ് പ്രൊഫഷണലുകൾക്ക് ആദ്യഘട്ടത്തിൽ ജോലി ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ലീപ് സെന്ററിലെ ട്രെയിനികളോട് സംവദിക്കുകയായിരുന്നു മന്ത്രി. സോഹോ കോർപ്പറേഷന്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ കാമ്പസ് കൊട്ടാരക്കര മണ്ഡലത്തിൽ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ലോകോത്തര I T കമ്പനിയായ സോഹോ കോർപ്പറേഷന്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ ക്യാമ്പസ് കൊട്ടാരക്കര മണ്ഡലത്തിൽ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇവിടെ ജോലി ഉറപ്പാകും. I H R D engineering college ക്യാമ്പസിൽ സോഹോ കോർപ്പറേഷൻ നേതൃത്വം നൽകുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ I T പാർക്കായ leap സെന്ററിലെ ട്രെയിനികളോട് സംവദിക്കുകയായിരുന്നു മന്ത്രി.
ശ്രീ ശ്രീധർ പ്രഭു, ടോണി തുടങ്ങിയവർ, ഇവർ ഇവിടെയൊക്കെ ഇവരെല്ലാം കിട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ജയരാജ് മഹേഷും ഏഹ്, ഇവിടേക്ക് വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആദ്യഘട്ടത്തിൽ. അങ്ങനെ നമ്മൾ ഇത് ചെയ്തു. മുഖ്യമന്ത്രി തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തു. ഇപ്പം മുഖ്യമന്ത്രി ഇങ്ങനൊരു ഏഹ്, വാസ്തവത്തിൽ അതൊരു വലിയ ഇതിനകത്ത് ടെക്നോ പാർക്കിൽ ഒരു ലക്ഷം പേര് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഈ ഇൻഫോ പാർക്കിലുണ്ട്. അപ്പം ഇവിടെ അന്ന് അമ്പത് പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രി വരിക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മറ്റ് സ്റ്റേറ്റുകളുടെ കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ അത് സാധാരണ അങ്ങനെ വരുന്നതല്ല. പക്ഷെ നമ്മൾ പറഞ്ഞ ഇതിന്റെ ഒരു ഇത്തരം റൂറൽ ഇൻഫ്രാസ്ട്രക്ചറും റൂറൽ എക്കണോമിയും ഡെവലപ്മെന്റ്, നോളജ് എക്കണോമി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട പങ്ക് ഇതിന് വഹിക്കാൻ പറ്റും, ഇത്തരം സ്ഥാപനങ്ങൾക്ക് വഹിക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് സീമ തന്നെ ഇവിടെ വന്നു ഇത് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ വർക്ക് നിയർ ഹോം പദ്ധതിയിലെ ആദ്യ വർക്ക് സ്റ്റേഷൻ കൊട്ടാരക്കരയിൽ ആരംഭിക്കുകയാണ്. വീടിനടുത്ത് എല്ലാവിധ സൗകര്യങ്ങളോടെയും ഇരുന്നൂറ്റി അൻപത് I T പ്രൊഫഷണലുകൾക്ക് I T, I T അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യാനാകും. കൊട്ടാരക്കര നഗരത്തിൽ ഡ്രോൺ റിസർച്ച് പാർക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സാധനങ്ങൾക്ക് വേണ്ടത്ര ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് I T മാത്രമല്ല, പല മേഖലയിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഇത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മേഖലയിലുള്ള ആളുകളെ നമുക്ക് അവരുടെ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ പ്രൊമോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കും എന്നുള്ളത് വ്യക്തമാകുന്നതാണ്. ഞാൻ സന്തോഷത്തോടെ ഒരു കാര്യം കൂടി പറയാം. ഇത് വന്നതൊരു ഒരു ആങ്കർ സ്ഥാപനമാണ്. പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം വന്നാൽ മറ്റ് സ്ഥാപനങ്ങൾ വരും. ഈ അടുത്ത ആഴ്ച വർക്ക് നിയർ ഹോം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഗവൺമെന്റ് ബഡ്ജറ്റിൽ, ആദ്യ ബഡ്ജറ്റിൽ തന്നെ ഞാൻ അവതരിപ്പിച്ചതാണ്. സം- സംസ്ഥാന ധനകാര്യ ഗവ- വകുപ്പിന് വേണ്ടി, ഗവൺമെന്റിന് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ. നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകളുണ്ട്. ഏഹ് ഒരു പക്ഷേ അവർക്ക് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം കാരണം, വീട്ടിലെ പ്രഷർ കാരണമൊക്കെ പ- പല സ്ഥലത്തും ജോലി ചെയ്തിട്ട് ഫാമിലി എന്ന നിലയിലൊക്കെ ഉള്ള ഉത്തരവാദിത്തമായിട്ട് നാട്ടിലേക്ക് വന്നവരുണ്ട്. ഇവരായിരിക്കും ഒരുപക്ഷെ ബാംഗ്ലൂരിലും പിന്നെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ജോലി ചെയ്തു. പക്ഷേ ഇപ്പോൾ കൊട്ടാരക്കരയായിരിക്കും, അല്ലെങ്കിൽ കൊല്ലത്തായിരിക്കും, അല്ലെങ്കിൽ ഏഹ് പിന്നെ കാസർഗോഡായിരിക്കും. ഇങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്ക് ജോലി ചെയ്യാൻ പറ്റും.
പാർക്കിനാവശ്യമായ സ്ഥലം കൊട്ടാരക്കര നഗരത്തിൽ തന്നെ ലഭ്യമാക്കാനാകും. കൊട്ടാരക്കരയെ I T research and development ഹബ്ബാക്കാൻ വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് മുന്നേറുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. I T ക്യാമ്പസിന് ഏറ്റവും അനുയോജ്യമായ മേഖലയെന്ന നിലയിലാണ് സോഹോ കോർപ്പറേഷൻ ഇന്ത്യയിൽ തങ്ങളുടെ രണ്ടാമത്തെ ക്യാമ്പസ് തുറക്കാൻ കൊട്ടാരക്കരയെ തിരഞ്ഞെടുത്തത്. ലീപ് സെന്ററിലെ ട്രെയിനികൾ തങ്ങളുടെ അനുഭവങ്ങൾ മന്ത്രിയുമായി പങ്കുവച്ചു. ASAP C E O Anoop Ambika, leap centre programme manager Mahesh Balan, principal researcher doctor Jayaraj Poroor, developmental psychologist A Babu Mathew എന്നിവരും പങ്കെടുത്തു. News bureau, Kottarakkara.